നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് എല്ലാ മഹത്വവും ബഹുമാനം അർപ്പിക്കട്ടെ. കഴിഞ്ഞ പാഠം ക്രിസ്തുവിശേഷത്തിന്റെ ഒന്നാമത്തെ മുഖവരയിൽ മനുഷ്യനെ എങ്ങനെയാണ്, ഏകമനുഷ്യനാൽ എങ്ങനെയാണ് മനുഷ്യരെല്ലാവരും പാപികളായി തീർന്നത് എന്ന തിരുവെഴുത്തിലെ സത്യങ്ങളാണ് പറഞ്ഞത്. അങ്ങനെ ഇത് പറഞ്ഞപ്പോൾ ഈ ഏകമനുഷ്യൻ പാപിയായി തീർന്നു എന്ന് പറഞ്ഞപ്പോൾ ദൈവം സൃഷ്ടിച്ചത് പാപിയായിരുന്നുവോ അല്ലയോ, ആ അല്ലെങ്കിൽ മനുഷ്യനെ ഇങ്ങനെ പാപിയായിട്ടാണോ ദൈവം സൃഷ്ടിച്ചത് എന്ന ഒരു ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും. അപ്പൊ ഏകമനുഷ്യനാൽ എന്ന് പറയുമ്പോൾ ഏക മനുഷ്യനാൽ പാപിയായി തീർന്നത്, അപ്പൊ ആ മനുഷ്യനെ പാപിയായിട്ടാണോ സൃഷ്ടിച്ചത്? ദൈവത്തിന്റെ സൃഷ്ടി എങ്ങനെയായിരുന്നു? എല്ലാ ബൈബിൾ പരിചയമുള്ളവർക്ക് എല്ലാവർക്കും ആ ബൈബിൾ ചരിത്രം അറിയാം. എങ്കിലും ഇത് ഈ പുതിയ തലമുറയുടെ ധാരാളം ചോദ്യങ്ങളുണ്ട്, അത് പഴയ ആളുകളും ചോദിച്ചിട്ടുണ്ട്. അതിന് ഉത്തരം പറയുവാനായിട്ട് ഈ പാഠത്തിൽ ബാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവത്തിന് മഹത്വം കരേറ്റിക്കൊണ്ട് ഞാൻ പൂർവ്വ മനുഷ്യനിലേക്ക് മടങ്ങിപ്പോവുകയാണ്. എങ്ങനെയായിരുന്നു മനുഷ്യൻ ദൈവ സൃഷ്ടിയിൽ? ഇതിലേക്ക് വേദവാക്യങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുക. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യം. അവിടെ ആറ് ദിവസത്തെ സൃഷ്ടിയുടെ ആറാമത്തെ ദിവസത്തെ രണ്ടാമത്തെ സൃഷ്ടിയാണ് മനുഷ്യൻ. ആറാമത്തെ ദിവസത്തെ രണ്ട് സൃഷ്ടിയാണ് ഉള്ളത്. ആദ്യം മൃഗങ്ങളെയും പിന്നെ മനുഷ്യനെയും സൃഷ്ടിക്കുന്നതായിട്ട് കാണാം. ദൈവത്തിന്റെ എല്ലാ സൃഷ്ടിക്കും ഏകീകൃത ഭാവമുണ്ട്. ഒരു കലാകാരന്റെ എല്ലാ സൃഷ്ടിക്കും ആ കലാകാരന്റെ ഭാവമുള്ളതുപോലെ ദൈവത്തിന്റെ എല്ലാ സൃഷ്ടിക്കും ഏകാഗ്രത. ആ ഒന്നാമത്തെ ദിവസത്തിലെ സൃഷ്ടിയിൽ വെളിച്ചമുണ്ട്, വെളിച്ചങ്ങൾക്കെല്ലാം ഏകഭാവമുണ്ട്. രണ്ടാമത്തെ ദിവസം വെള്ളങ്ങളെ വേർതിരിക്കുന്നു. അത് ആകാശത്തിൽ കുടികൊള്ളുന്ന വെള്ളത്തിനും ഭൂമിയിലെ സമുദ്രത്തിലെ വെള്ളത്തിനും ഏകഭാവമുണ്ട്. അതുപോലെ വൃക്ഷലതാദികളെ സസ്യാദികളെ സൃഷ്ടിച്ചവയ്ക്കെല്ലാം ഏകരൂപമുണ്ട്. വൃക്ഷങ്ങൾക്കെല്ലാം ശിഖരങ്ങളും കൊമ്പുകളുമുണ്ട്. കായ്കനികൾക്കെല്ലാം തന്നെ ഏകരൂപമുണ്ട്.
അതാത് തരമാണ് സൃഷ്ടിച്ചത്. എല്ലാ വെറൈറ്റീസ് ആൻഡ് വെറൈറ്റീസ് ആണ്, വ്യത്യസ്ത വെറൈറ്റീസിലാണ്. അവയൊക്കെ ഒന്നും പരിണാമം ഉണ്ടായിട്ടില്ല, എല്ലാം അതതിൻ്റെ ഇതില്ല. നമ്മുടെ നാട്ടിലുള്ള നെൽപ്പന എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. അത് വളർന്നല്ല പിന്നെ കാലിപ്പന ഉണ്ടായത്. പനയുടെ വർഗത്തിൽപ്പെട്ട നെൽച്ചെടി, പുല്ലും നെല്ലും ഇല്ലിയും മുളയുമെല്ലാം ഒരു വർഗത്തിൽപ്പെട്ടതാണ്. അതുപോലെ നെല്ലിമരമുണ്ട്. നെല്ലിമരം കീഴാർ നെല്ലി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. ആ നെല്ലിമരം, ഈ കീഴാർ നെല്ലി വളർന്ന നെല്ലിയായതല്ല, ഈ കീഴാർ നെല്ലിയും പരിശോധിച്ച് അതിനടിയിൽ നെല്ലി പോലുള്ള മണികളുണ്ട്. അപ്പോ ഇതെല്ലാം ഓരോ അതത് തരമാണ്. ഇനി വെളിച്ചങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയാണ്. ആ ഇനി ആ സമുദ്രത്തിലെ മത്സ്യങ്ങളും ഒരു ദിവസം സൃഷ്ടിയാണ്, ആകാശത്തിലെ പറവകളും രണ്ടും ചിറകുകൊണ്ടാണ് ചലിക്കുന്നത്. മത്സ്യങ്ങൾ കരയിൽ കയറി പറന്നതല്ല, അവ ഒരു ദിവസ സൃഷ്ടിയാണ്, സാമ്യമുണ്ട്. കാരണം മത്സ്യങ്ങൾ ചലിക്കുന്നത് വെള്ളത്തിലാണ്, അവയ്ക്കും അവരുടെയും ചിറകുകൾ കൊണ്ടാണ് സഞ്ചരിക്കുന്നത്. ആ അതുപോലെ പക്ഷികൾ ആകാശത്ത് പറക്കുന്നതും ചിറകുകൾ കൊണ്ടാണ്. ഇനി ആറാമത്തത് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് മൃഗങ്ങളെയാണ്. ഈ താരതമ്യം മൃഗങ്ങൾക്കും മനുഷ്യർക്കുമെല്ലാം ഉണ്ട്. ആ മനുഷ്യനും മൃഗങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷ്യവസ്തുക്കളും ഈ ഭൂമിയിൽ നിന്നുള്ളതാകയാൽ അവയുടെ ഉദരപര കാരണങ്ങൾക്കും ഗർഭധാരണ കാര്യത്തിലൊക്കെ സാമ്യമുണ്ട്. ആ ഗർഭധാരണത്തോടുള്ള ബദല് ശാസ്ത്രം പറയുന്നത് മുയലിന്റെ ഗർഭപാത്രവും മനുഷ്യന്റെ ഗർഭപാത്രവും സാമ്യമുണ്ട്. രക്തവും കരള് മുതലായവ വ്യവസ്ഥിതിയിൽ ആ പന്നിയോടാണ് കൂടുതലടുത്ത്, കുരങ്ങുമായിട്ട് ഇത്തരം ഒരു ബന്ധവുമില്ല. ആകൃതിയിൽ ചില രൂപങ്ങളുണ്ട്, എന്നാൽ ആ പ്രകൃതിപരമായിട്ടും ഒക്കെ തന്നെ ശരീര സംബന്ധമായ പല പന്നിയുടെ ആ അവയവങ്ങൾ മനുഷ്യന് വെച്ച് ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ ഒന്നും ഞാൻ ശാസ്ത്രം വ്യതിരിക്കാനല്ല പറയുന്നത്. അപ്പൊ സൃഷ്ടിയിൽ ഏകരൂപം ഉണ്ടെന്ന് പറയാനാണ്. ഇതുപോലെ മനുഷ്യനും മൃഗവും ഒരു ദിവസം സൃഷ്ടിയായതുകൊണ്ട് ഇത് സൃഷ്ടിയിൽ ഏകരൂപമുണ്ട്, എന്നാൽ പ്രകൃതിയിൽ വ്യത്യാസമുണ്ട്, രൂപത്തിലും ഭാവത്തിലും. അപ്പോ ഈ കാര്യത്തിലെ ആറാമത്തെ ദിവസത്തിലെ സൃഷ്ടിയായ മനുഷ്യന്റെ സൃഷ്ടിയിൽ ബൈബിൾ പറയുന്നൊരു കാര്യം പ്രത്യേക ശ്രദ്ധേയമാണ്. അവിടെ പറയുന്നത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യം, അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കാനാണ് പറഞ്ഞത്. എന്താ അപ്പൊ ദൈവത്തിന് രൂപമുണ്ടോ? ഉണ്ടെന്നാണല്ലോ ഇവിടെ പറയുന്നത്. എന്താണ് ദൈവരൂപം മനുഷ്യനുള്ളത്? ദൈവത്തിന്റെ എല്ലാ രൂപവും നമുക്ക് വെളിപ്പെട്ടില്ല. കാരണം ബൈബിൾ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ, ദൈവം അഗാധ ദർശിക്കുവാൻ കഴിയാത്തതിനും സ്പർശിക്കാൻ അസാധ്യ അഗാധസ്ഥിതനായ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തിയ രൂപമേ നമുക്ക് മനസ്സിലാവൂ. അത് എന്നാൽ ദൈവം മനുഷ്യന് വേണ്ടി മനുഷ്യരൂപം ദൈവത്തിന് എത്ര വെളിപ്പെടുത്തിയെന്ന കാര്യം ബൈബിൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധിക്കുക.
ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ കുറിച്ച് അറിയുന്നതിനാദ്യം ദൈവരൂപം മനുഷ്യനിൽ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ദൈവരൂപം എന്താണ്, ദൈവം വെളിപ്പെടുത്തിയിട്ടുള്ള ബൈബിൾ പ്രമാണം, ആ കാര്യം ആദ്യം ഉദ്ധരിക്കട്ടെ. അതിൽ ദൈവരൂപം നമുക്ക് ഗ്രഹിച്ച ശേഷം മനുഷ്യനിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം നാല് ഇരുപത്തിനാല് പേർ ദൈവം ആത്മാവാകും. ദൈവം ആത്മാവ് ദർശിക്കുവാൻ കഴിയാത്ത, സ്പർശിക്കുവാൻ അസാധ്യനായ, മരണമില്ലാത്ത നിത്യനായ ദൈവം, ഒന്നിനും അവസാനമില്ലാത്ത ആ അത്യന്തം നിത്യനായ ദൈവം, അതാണ് ദൈവത്തിന് ആത്മാവാകും. അപ്പോ രണ്ടാമത് റോമലേഖനം മൂന്നിലെ നാലിൽ ഈ വാക്യങ്ങളെല്ലാം ഞാൻ വായിക്കാൻ ഒത്തിരി സമയം പിടിക്കുന്നതുകൊണ്ട് വാക്യം പറഞ്ഞു പോവുക. അവിടെ പറയുന്നത് റോമലേഖനം മൂന്നിലെ നാലിൽ ഞാൻ വായിച്ചു കേൾപ്പിക്കാൻ കാരണം വേദപുസ്തകം തെളിവോട് പറയേണ്ടതാണ്, ധൃതി കൂട്ടിയിട്ട് ആവശ്യമില്ല. അതിന്റെ മൂന്നിന്റെ നാലിൽ പറയുന്ന വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സാവകാശത്തിൽ അത് ശ്രദ്ധിച്ചാലും നിങ്ങളും വേദപുസ്തകമുള്ളവർ പരിശോധിക്കേണ്ടതാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നിന്റെ വാക്കുകൾ നീതീകരിക്കപ്പെടുവാനും നിന്റെ ന്യായവിസ്താരത്തിൽ ജയിപ്പാനും എഴുതിയിരിക്കുന്ന പോലെ ദൈവം സത്യവാനാകും. ഒന്നാമത് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു ദൈവം ആത്മാവാണ്. രണ്ട്, ദൈവത്തെക്കുറിച്ച് സത്യവാനാണെന്ന്. ആ സങ്കീർത്തനം അതുപോലെ തന്നെ ആ വാക്ക് ആ ഉദ്ധരിച്ചുകൊണ്ട് സങ്കീർത്തന പുസ്തകങ്ങളുടെ ആ ഇരുപത്തഞ്ചിന്റെ എട്ടിലും പറയുന്നുണ്ട് ദൈവം നേരുള്ളവനാണ്. അപ്പൊ ദൈവം സത്യവാനാണ്. ആ സത്യമെന്ന് പറഞ്ഞാൽ പൂർണ്ണ അറിവ്, അറിവിന്റെ പൂർണ്ണതയുള്ളവനാണ്. എല്ലാത്തിനെയും പൂർണ്ണത ദൈവമാണ്. കർത്താവ് യേശു ക്രിസ്തു തന്നെ വെളിപ്പെടുത്തുന്ന ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. സത്യം എന്നുള്ളത് ദൈവമാണ്. ദൈവത്തിന് മാത്രമേ പൂർണ്ണതയുള്ളൂ, സകല പൂർണ്ണതയുള്ളതാണ്. അപ്പൊ ദൈവം ഒന്നാമത് ദൈവം ആത്മാവാണ്, ദർശിക്കുവാൻ കഴിയാത്ത, സ്പർശിക്കാൻ അസാധ്യ അഗാധസ്ഥിതനായ ആ ആ ദൈവം എന്ന് പറഞ്ഞാൽ അന്തമില്ലാത്ത നിത്യം. രണ്ടാമത് പറയും സത്യം, പൂർണ്ണതയുള്ള, മുഴുവൻ പൂർണ്ണതയും ദൈവത്തിലാണ്. സമ്പൂർണതയുള്ള വ്യക്തി ദൈവം മാത്രമാണ്. എല്ലാ അറിവും ജ്ഞാനവും എല്ലാ മികവും സമ്പൂർണ്ണ അറിവുള്ളവൻ, പൂർണ്ണനായിരിക്കുന്നവൻ സത്യവാനായ ദൈവം. ഈ മൂന്നാമത് ദൈവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ഒരു വാക്യം യോഹന്നാന്റെ ഒന്നാം ലേഖനം ഒന്നിന്റെ അഞ്ച്, ദൈവം വെളിച്ചമാണ്, അവന്റെ ഇരുട്ടൊട്ടുമില്ല, വെളിച്ചമാണ്. ദൈവം വെളിച്ചമാണെന്ന് പറഞ്ഞപ്പോൾ, ദൈവം സത്യമാണെന്ന് പറഞ്ഞപ്പോൾ, ദൈവം ആത്മാവെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ കാര്യത്തിന് ചോദ്യങ്ങളുണ്ട്. ദൈവം ആത്മാവാന്ന് പറഞ്ഞു. ആത്മാക്കളെല്ലാം ദൈവമല്ല. ഇവിടെ ആത്മാക്കളെ ആരാധിക്കുന്ന, ഈ ഭാരതത്തിലൊക്കെ ആത്മാക്കളെ ആരാധിക്കുന്നവരുണ്ട്. ആത്മാക്കളെല്ലാം ദൈവമല്ല. ദൈവം ആരാണെന്ന് ചോദിച്ചാൽ പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ പറഞ്ഞ അവൻ ആത്മാക്കളുടെ ഉടമസ്ഥനും അധികാരിയുമാണ്. ആത്മാക്കളുടെ എല്ലാ ഉടയവനാണ്, എല്ലാ ആത്മാക്കളുടെ ഉടയവനാണ് നമ്മുടെ കർത്താവ്. ഇനിയും ദൈവം സത്യവാനാണെന്ന് പറഞ്ഞാൽ സകല സത്യങ്ങളുടെയും സാക്ഷാത്കാരം ദൈവം മാത്രമാണ്. സത്യങ്ങൾ എന്ന് പറയുന്നത് അല്പസത്യങ്ങളുണ്ട്, അർത്ഥസത്യങ്ങളുണ്ട്, അതൊന്നും ദൈവമല്ല.
ചിലർ പറയും പിശാചും സത്യമുള്ളവരാന്നൊക്കെ പറയാറുണ്ട്. അത് അതല്ല അവിടുത്തെ അർത്ഥസത്യം. പിള്ളേരുകള് എന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് സത്യം പറയാമെന്ന് പറയുമ്പോൾ അടി കൊടുക്കുമ്പോൾ പറയുന്ന സത്യവും അതുമല്ല. പൂർണ്ണത എന്ന് പറയുന്നത് വെളിപ്പെട്ട സത്യമാണ്, വെളിപ്പെടുവാനുള്ള സത്യമല്ല. പൂർണ്ണത, എല്ലാ പൂർണ്ണതയും സകല സമ്പൂർണ്ണതയാണ് ദൈവം. അപ്പൊ ആ ദൈവത്തെക്കുറിച്ച് ഈ ദൈവം വെളിച്ചമാണെന്ന് പറഞ്ഞപ്പോൾ വെളിച്ചങ്ങളെ ആരാധിക്കുന്നവർ ധാരാളം പേര് ഇവിടെയുണ്ട്. ഇവിടുത്തെ ഹൈന്ദവ ആചാരപ്രകാരം ക്രൈസ്തവരൊക്കെ തന്നെ തിരി കത്തിച്ചു വെച്ചും വിളക്ക് കത്തിച്ചു വെച്ചും ആരാധിക്കുന്നത് ദൈവം വെളിച്ചമാണെന്ന ആ സൂചനയാണ്. എന്നാൽ ദൈവം വെളിച്ചങ്ങളുടെ പിതാവാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നിന്റെ ആ പതിനേഴിൽ വായിക്കുമ്പോൾ സകല എല്ലാ നല്ല ദാനങ്ങളും തികഞ്ഞ വരമൊക്കെയും വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് വരും. ദൈവം വെളിച്ചങ്ങളുടെ എല്ലാം എല്ലാ വെളിച്ചങ്ങളുടെയും ഉടമസ്ഥനും സൃഷ്ടിതാവും ദൈവവുമാണ്. അപ്പോൾ ദൈവം വെളിച്ചങ്ങളുടെ പിതാവ്. ഒരു കാരണവശാലും നാമമാത്രമായി ദൈവത്തെ അറിയരുത്, പൂർണ്ണമായിട്ട് അറിയണമെന്നാണ് ബൈബിൾ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ദൈവിക രൂപം, ദൈവം ആത്മാവാകുന്നു, ദൈവം സത്യവാനാകുന്നു, ദൈവം വെളിച്ചമാണ്. അത് ദൈവിക സ്വരൂപമാണ്, ഇമേജ് ആണ്. ദൈവിക സാദൃശ്യം മനുഷ്യനുള്ളതിനെ കുറിച്ച് പറയുന്നു. അതും കൂടെ ഞാൻ ഇങ്ങനെ ചേർത്ത് പറയാം. ദൈവിക സാദൃശ്യം മനുഷ്യനിലെ വെളിപ്പെടുത്തിയ കാര്യം ദൈവവചനത്തിൽ നിന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. ആ ലൈക്കൻസ് അല്ലേ, അതിനെക്കുറിച്ച് പറയും. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിന്റെ ഒന്നിൽ ദൈവത്തിന്റെ പ്രകൃതി സ്വതവേ യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ, കെരൂബുകളുടെ മധ്യേ വാഴുന്നവനാണ് ദൈവം. അപ്പോൾ ദൈവം സദാ വാഴുന്ന, വീഴ്ചയില്ലാത്ത വാഴ്ചയുള്ള സദാ വാഴുന്നവനാണ് ദൈവം. ദൈവത്തിന്റെ പ്രകൃതി വാഴുക എന്നുള്ള, സകലത്തിന്മേലെ എപ്പോഴും വാഴുന്ന പരമാധികാരിയാണ് ദൈവം. അത് ദൈവത്തെക്കുറിച്ച്. രണ്ടാമത് ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരു വാക്യം സങ്കീർത്തനം മുപ്പത്തിമൂന്നിന് പതിനൊന്നുണ്ട്. അവിടെ പറയുന്നത്, ഞാൻ ആ വാക്യം വായിച്ചു കേൾപ്പിക്കാം. ഊഹാപോഹം ഒഴിവാക്കാനായിട്ടാണ് വായിച്ചു കേൾപ്പിക്കുന്നത്. അങ്ങനെ വായിച്ചു കേൾപ്പിക്കുമ്പോ വേദപുസ്തകം നിങ്ങളെടുത്ത് പരിശോധിക്കുക, അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ടോ എന്ന് വായിച്ച് നോക്കേണ്ടത് ആവശ്യമാണ്. ആ മുപ്പത്തി മൂന്നിന്റെ പതിനൊന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക. യഹോവയുടെ ആലോചന ശാശ്വതമായും അവന്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായി നിൽക്കുന്നു. ദൈവം കൗൺസിലാണ്, ദൈവം ആലോചിച്ചാണ് സകല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഞാൻ അതിനെക്കുറിച്ചൊരു വിവരണം പിന്നെ പറയാം. അപ്പോ ദൈവം ആലോചന ശ്രേഷ്ഠനാണ്. മൂന്നാമത് ബൈബിളിനെ കുറിച്ച് ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഉൽപ്പത്തി ഒന്നിന്റെ ഒന്ന്, രണ്ടിന്റെ ഏഴ് എട്ട്. ദൈവം ആ പ്രവർത്തിക്കുന്നവനാണ്, ദൈവം ജോലി ചെയ്യുന്നവനാണ്. ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ആകാശവും ഭൂമിയും ആ പ്രപഞ്ചം ഉണ്ടാക്കിയ ദൈവമാണ്. ഞാനാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ആരും ഇതുവരെ ഒരു അവകാശിയും വന്നിട്ടില്ല. ഒരു ശാസ്ത്രജ്ഞനും ഇത് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന് വേറെ അവകാശികളില്ല, ദൈവമാണ് ഇതിന് സൃഷ്ടാവ്. എല്ലാ വാക്യങ്ങളിലേക്കും പോകാൻ കഴിയില്ല, സൂചനാത്മകമായ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോ ആ രണ്ടിന്റെ ഒന്നില് രണ്ടിന്റെ ഏഴിൽ പറഞ്ഞു മണ്ണുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം. മൂന്നാമതായിട്ട് പറഞ്ഞത് രണ്ടിന്റെ എട്ടാണ്. ആ ദൈവം പ്ലാന്ററാണ്. ഏദൻ തോട്ടത്തിൽ, ഏദനിലൊരു തോട്ടം നട്ടുണ്ടാക്കിയ ദൈവമാണ്. ദൈവമാണ് ആദ്യം പ്ലാന്റ് ചെയ്തത്. ഞാൻ സാധാരണ ഈ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട്, കേരളത്തിലെ തെക്കൻ മേഖലയിൽ കാഞ്ഞിരപ്പള്ളിക്കാർ എവിടെ ചെന്നാലും കാഞ്ഞിരപ്പള്ളിക്കാർക്ക് തോട്ടമുണ്ട്. അവരെല്ലാം ആദ്യം തോട്ടം ഉണ്ടാക്കി. ദൈവമാണ് പ്ലാന്റർ. തോട്ടം എന്ന് പറഞ്ഞാൽ എല്ലാ റബ്ബർ തോട്ടത്തിലോ മറ്റു തോട്ടങ്ങളിലൊക്കെ ചെന്നാൽ അറിയാം, വാഴത്തോട്ടത്തിലൊക്കെ ചെന്നാൽ ഒരു ദിശയിൽ നോക്കിയാൽ അറ്റം വരെ കാണാം. അത്രയും കൃത്യതയോടെ തോട്ടം പ്ലാന്റ് ചെയ്ത ദൈവമാണ്. ദൈവം പ്രവർത്തിക്കുന്നവനാണെന്നാണ് ആ പറഞ്ഞതിന്റെ സാരം. മൂന്ന് കാര്യങ്ങൾ ദൈവത്തിന്റെ ആ പ്രകൃതിയെക്കുറിച്ച് പറയും. ദൈവം വാഴുന്നവനാണ്, ദൈവം ആലോചനശ്രേഷ്ഠനാണ്, ദൈവം ജോലി ചെയ്യുന്നവനാണ്. ആ ഈ ദൈവത്തിന്റെ മഹത്തായ ഈ സ്വരൂപവും സാദൃശ്യവുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് മനുഷ്യനിൽ ഉണ്ടാകാനായിട്ട് മനുഷ്യനിൽ പകർന്നിട്ടുണ്ടോ എന്ന് പറയുന്ന ചില വാക്കുകൾ മാത്രം പറയാനേ ഈ ഇതിനകത്ത് സമയമുള്ളൂ. അത് പറയാം. മനുഷ്യരിലെ ദൈവത്തിന്റെ രൂപമുണ്ടോ? സഭാപ്രസംഗി മൂന്നിന്റെ പതിനൊന്ന് അവിടെ വായിക്കുന്ന അവൻ സകലവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഭംഗിയായി നിത്യതയും അവന്റെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. മനുഷ്യർ ഗ്രഹിപ്പാൻ പ്രയാസം. അവിടെ നിത്യ എന്നുള്ള ഇംഗ്ലീഷിലില്ല ആ വാക്ക്. എന്നാൽ ആ നിത്യ എന്താണെന്ന് പറയുന്ന വാക്ക് നമുക്ക് നോക്കാം. സക്കറിയാ പ്രവചനം പന്ത്രണ്ട് ഒന്ന്, അവിടെ ആകാശം വിരിക്കുകയും ഭൂമിക്ക് അടിസ്ഥാനമിടുകയും മനുഷ്യനിൽ അവന്റെ ആത്മാവിനെ നിർമ്മിക്കുകയും ചെയ്ത ദൈവം. അപ്പോ ആകാശം വിരിക്കുകയും ഭൂമിക്ക് അടിസ്ഥാനമിടുകയും മനുഷ്യന്റെ ആത്മാവിനെ നിർമ്മിക്കുകയും ചെയ്തു. ആകാശഭൂമിയെ സൃഷ്ടിച്ചതിന് സമാനമായിട്ട് തന്നെയാണ് മനുഷ്യന്റെ ഉള്ളിൽ ആത്മാവിനെ നിർമ്മിച്ചത്. മനുഷ്യനെ മാത്രമല്ല, പ്രകൃതിപരമായിട്ട് മനുഷ്യനെ ആത്മാവിനെ ദൈവം ഉള്ളിലാക്കിയിട്ടുണ്ട്. അതിന്റെ ഇണവാക്യം ആ ശ്രദ്ധിക്കപ്പെടുന്നവർക്ക് വേണ്ടി പറയാം. ആ യെശയ്യാ പ്രവചനം നാൽപ്പത്തിരണ്ട് അഞ്ചിലുണ്ട് ആ വാക്യം. അതിന്റെ ഇണവാക്യം നോക്കി വായിക്കുക. അപ്പോൾ അതുകൊണ്ട് ആത്മാവിനെ നിർമ്മിച്ച ദൈവം. ഇനിയും ആ മനുഷ്യർക്ക് ദൈവം സത്യവാനാകിയാൽ ദൈവത്തിന്റെ പ്രകൃതിയെ സംബന്ധിച്ചായിട്ട് ദൈവം എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? സഭാപ്രസംഗി ഏഴിന്റെ ഇരുപത്തിയൊന്ന് പറഞ്ഞ് ദൈവം നേരുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. ദേഹിയിൽ ആ മനുഷ്യൻ നേരുള്ളവനായിട്ട് സൃഷ്ടിച്ചത്. ആ ഇതിന്റെ ഇണവാക്യമായിട്ട് വേണമെങ്കിൽ വായിച്ചോളൂ. യോബ് മുപ്പത്തിമൂന്നിന്റെ മൂന്നില് പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിന്റെ ആത്മാവ് എന്നെ സൃഷ്ടിച്ചു, അവന്റെ പ്രാണൻ എനിക്ക് ജീവനെ തന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനം ആ അതുപോലെ തന്നെ ദൈവത്തിന്റെ സൃഷ്ടി ആ എന്ന് പറയുന്നത് നേരുള്ളവനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. ആ അതുപോലെ സങ്കീർത്തനം ഇരുപത്തി അഞ്ചിന്റെ എട്ടിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ദൈവം നേരുള്ളവനായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, പാപികളെ നേർവഴിക്ക് തിരിക്കുന്നവനാണ് ദൈവം. അപ്പൊ ദൈവം നേരുള്ള സത്യമാണ് പൂർണ്ണമായി ദൈവത്തിന്റെ ആ മനുഷ്യ സത്യവാനായ ദൈവം. അപ്പോ ആത്മാവുള്ള ദൈവം മനുഷ്യന് ആത്മാവിനെ വെച്ചു. സത്യവാനായ ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ സത്യത്തോടുകൂടെ നേരുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. ഇപ്പോൾ അനേക സൂത്രങ്ങളെ അന്വേഷിച്ചു വരുന്നതാണ്, അത് പാപത്തിന് ശേഷമാണ്. മൂന്നാമതായിട്ട് ദൈവം അവന് കൊടുത്തിട്ടുള്ള കാര്യം? ദൈവം ധരിക്കുന്നത്, ദൈവത്തിന്റെ പ്രകൃതി ദൈവം ധരിക്കുന്നത് തേജസ്സാണ്. സങ്കീർത്തനം നൂറ്റിനാലിന് ഒന്ന് രണ്ടിൽ വായിക്കുന്നവൻ മഹിമ ധരിക്കും, തേജസ് വസ്ത്രം പോലെ ധരിക്കുന്നതിനാണ്. മനുഷ്യനും ധരിക്കുവാൻ ദൈവം എന്താണ് കൊടുത്തത്? സങ്കീർത്തനം എട്ടിന്റെ അഞ്ച് ആറ്, അവന് തേജസ്സും ബഹുമാനവും അണിയിച്ചു. തേജസ്സും ബഹുമാനവും അണിയിച്ചു. സങ്കീർത്തനം ഇരുപത്തൊന്നിന് അഞ്ചിൽ തേജസ്സും ബഹുമാനവും അണിയിച്ചെന്ന വായിക്കും. അപ്പോ മനുഷ്യനിലെ രണ്ട് ദൈവത്തിലുള്ള സ്വരൂപവും സാദൃശ്യവും മനുഷ്യനിൽ ഉണ്ട് എന്ന കാര്യമാണ്, ദൈവം നൽകിയെന്ന കാര്യമാണ് ഞാനിപ്പോ ഈ വാക്യങ്ങൾ പറഞ്ഞത്. ഒന്നുകൂടെ ആ വാക്യങ്ങൾ ഞാൻ ഉദ്ധരിക്കാം. ആത്മാവിനെ നിർമ്മിച്ച ദൈവം മനുഷ്യനെ സഭാപ്രസംഗം മൂന്നിന്റെ പതിനൊന്ന് ആത്മാവിനെ നൽകി, സക്കറിയ പന്ത്രണ്ട് ഒന്ന്. ആ അതുപോലെ ആ അതിന്റെ ഇണവാക്യമായിട്ട് യെശയ്യാവ് നാൽപ്പത്തിരണ്ട് അഞ്ചില് ഇനി മനുഷ്യനെ സൃഷ്ടിച്ചത് സത്യമുള്ളവനായിട്ട്, സഭാപ്രസംഗി ഏഴിന്റെ ഇരുപത്തി മൂന്ന് ആയിട്ട് സത്യമുള്ളവനായിട്ടാണ് നിർമ്മിച്ചത്. യോബ് മുപ്പത്തിമൂന്നിന്റെ മൂന്നില് അതിന്റെ ഇണവാക്യമുണ്ട്. ഇനിയും മനുഷ്യന്റെ തേജസ്സും ബഹുമാനവും അണിഞ്ഞ ദൈവം മനുഷ്യനും തേജസ്സും ബഹുമാനവും നൽകിയിരുന്നു. സങ്കീർത്തനം എട്ടിന്റെ അഞ്ച് ആറ്, സങ്കീർത്തനം ഇരുപത്തൊന്നിന്റെ അഞ്ച്. ഈ വാക്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ആ അതിന്റെ തുടർന്നുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത പാഠത്തിൽ പറയാം. നമുക്ക് ഇത്രയും ഇതിനകത്ത് സമയം കിട്ടുന്നുള്ളൂ. ഈ വാക്യങ്ങൾ വായിച്ച് ധ്യാനിച്ച ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ദൈവവചനം തെളിവായി പറയുന്നു, മനുഷ്യനെ ദൈവരൂപത്തിലാണ് നിർമ്മിച്ചതെന്ന്. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.